ഹേ ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഹേയ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്, ഞാനിത് നേരത്തെ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അതായത് തേർട്ടി ഫസ്റ്റ് ഡിസംബർ നമ്മുടെ ന്യൂ ഇയറിൻ്റെ തലേന്ന്. നമ്മളങ്ങനെയാണല്ലോ, ഒന്നാം തീയതി അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം, പ്രത്യേക ദിവസമൊക്കെ വരുമ്പോൾ വീട് ഫുള്ള് ക്ലീൻ ചെയ്യും. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാനത് വീട്ടിൽ നിന്ന് അമ്മയുടെ അടുത്ത് നിന്ന് പഠിച്ച ശീലങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എനിക്കത് കുറച്ച് എന്താ പറയുക, ചെയ്യുന്നതും ഇഷ്ടമാണ് ഇങ്ങനെ ക്ലീനിങ്ങൊക്കെ. അങ്ങനെ ഞാൻ വിപിനോടും പറഞ്ഞു, വിപിന് കുറച്ച് ജോലി കൊടുത്തു അവിടെ ഫ്രണ്ടിൽ സോഫയൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എപ്പോഴും വീഡിയോ ഒക്കെ പ്ലേ ചെയ്ത് കേട്ടോണ്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. അങ്ങനെ കിച്ചണിലെ ഡ്യൂട്ടീസ് എല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജെല്ലാം ഓൾറെഡി ഞാൻ വീക്കിലി വൃത്തിയാക്കുന്നതാണ്. പക്ഷെ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് ഫ്രഷായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ ഞാൻ ടൈം ലാപ്സ് വെച്ചിട്ട് സ്പീഡിന് ചെയ്തതാണ്. പക്ഷേ സ്പീഡിന് ഇപ്പോൾ കാണുമ്പോൾ എന്ത് നല്ല രസം, എന്ത് പെട്ടെന്ന് തീർന്നു അല്ലേ. പിന്നെ ഞാൻ ഓരോ ചില സാധനങ്ങൾ ഞാനിങ്ങനെ ഡപ്പയിലാക്കിയിട്ട് അല്ലെങ്കിൽ ബക്കറ്റിലാക്കി വെക്കും. അതൊക്കെ ചിലപ്പോൾ കുറേ നാൾ ഞാൻ ചിലപ്പോഴൊക്കെ മറന്നും പോകും. ഇപ്പം ഞാൻ വിചാരിച്ചു എന്തൊക്കെ സ്റ്റോക്ക് ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് എല്ലാം റീഫിൽ ചെയ്ത് വെക്കാമെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കിച്ചൺ സ്ലാബ് ഉണ്ടല്ലോ, അതൊന്ന് വിമ്മൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തേച്ച് നന്നായിട്ട് കഴുകി. വലിയ അഴുക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിന് നമ്മൾ ഡീപ്പ് ക്ലീനിങ് ആണല്ലോ പ്ലാൻ ചെയ്യുന്നത്. എപ്പോഴും ഞാൻ ഈ ഗ്യാസിൻ്റെ സൈഡും പിന്നെ ഈ മിക്സി വെച്ചിരിക്കുന്ന സൈഡുമാണ് എപ്പോഴും ചെയ്യാറ്. അതിനുശേഷം ഞാൻ താണ്ട് നമ്മുടെ ബെഡ്റൂമിലെത്തി എല്ലാ പുതിയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇത് എൻ്റെ സെക്ഷൻ അല്ല കേട്ടോ ഈ ബെഡ്ഷീറ്റ് വിരിച്ചിടൽ. എന്നും രാവിലെ എണീക്കുമ്പോൾ വിപിനാണത് ചെയ്യാറ്. നല്ല ഭംഗിക്ക് ചെയ്യും എന്നേക്കാൾ കൂടുതൽ. അതുകൊണ്ട് അത് വിപിൻ്റെ സെക്ഷനായിട്ട് ഞാനങ്ങ് കൊടുത്തേക്കാണ്. പിന്നെ നമ്മൾ ഒന്നിച്ചാണ് ചെയ്തത്. വിപിൻ ഹാളിൻ്റെ ഭാഗം സോഫ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തത് കൊണ്ട് ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പോയില്ല. പുള്ളി അതിൽ വലിയ കംഫർട്ടല്ല വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുള്ളി അതൊക്കെ ചെയ്യുമായിരുന്നു. ഞാനിങ്ങനെ പിന്നെ ഈ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെള്ളവും കുടിക്കുന്നുണ്ട്, ഡീഹൈഡ്രേഷൻ ആയ പോലെ. പക്ഷേ അതൊക്കെ ഈ പനി വരാനായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ന്യൂ ഇയർ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്ലീനായിട്ട് എല്ലാം ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. അപ്പം എന്താ പറയുക, ബൈ ബൈ.